മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ മറ്റ് രാജ്യങ്ങളുടെ ആയുധങ്ങൾ തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. കൂടുതലും ചർച്ച ചെയ്യുന്നത് അമേരിക്കയുടെയും ഇറാന്റെയും ഇസ്രയേലിന്റെയും റഷ്യയുടെയും ഒക്കെ ആയുധങ്ങൾ തന്നെ. അതിലും പ്രധാനപ്പെട്ടതായിരുന്നു ഇറാന്റെ ആയുധങ്ങൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ മിസൈലുള്ള രാജ്യം iran തന്നെയാണ്. മിസൈൽ രാജാവെന്നാണ് ഇറാനെ അറിയപ്പെടുന്നത്. ദാ ഇപ്പോൾ iran സ്വന്തമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ സിസ്റ്റവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അവർ. കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ പ്രദർശിപ്പിച്ച ആയുധങ്ങളിൽ പ്രധാനപ്പെട്ടത് iran സ്വന്തമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ സിസ്റ്റമാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള ശത്രുക്കളെ നേരിടാൻ ശേഷിയുള്ളതാണ് പുതിയ ആയുധമെന്നാണ് iran പ്രതിരോധ മന്ത്രി പറഞ്ഞത്. അമേരിക്കയുടെ പാട്രിയറ്റ്, റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് എന്നിവയേക്കാൾ എത്രയോ മികച്ചതാണ് ഇറാന്റെ വ്യോമ പ്രതിരോധ സിസ്റ്റമെന്നാണ് അവർ വാദിക്കുന്നത്. ശത്രുക്കളുടെ ഒരു പോർ വിമാനവും അതിർത്തി കടക്കില്ല എന്നാണ് റൂഹാനി തന്നെ പറഞ്ഞത്. അമേരിക്കൻ സ്റ്റെൽത്ത് ജെറ്റ് യുദ്ധവിമാനങ്ങളെ തടയാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്ന ബാവർ ത്രീ സെവൻ ത്രീ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ വിപുലമായ പതിപ്പ് iran ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏപ്രിൽ പതിനേഴിന് നടന്ന സൈനിക പരേഡിൽ ഇറാന്റെ പ്രതിരോധശേഷിയിൽ തുടരുന്ന മെച്ചപ്പെടുത്തലുകൾ എടുത്തു കാണിച്ചുകൊണ്ട് ഈ പുതിയ ആവർത്തനം അനാച്ഛാദനം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ സേവനത്തിൽ പ്രവേശിച്ച ബാവർ ത്രീ സെവൻ ത്രീ സംവിധാനത്തെ അതിന്റെ കഴിവുകൾ മറ്റു രാജ്യങ്ങളുടെ ആയുധങ്ങളെ വെട്ടും. ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ബാവർ ത്രീ സെവൻ ത്രീന്റെ ഏറ്റവും പുതിയ പതിപ്പ് റഷ്യയുടെ കൂടുതൽ നൂതനമായ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തോട് പോലും എതിരാളിയാകും എന്നാണ്. ഈ നവീകരിച്ച സംവിധാനത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങളിൽ റഡാർ ഡിറ്റക്ഷൻ ഒഴിവാക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള Lockheed Martin F thirty five Lightning പോലുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ ഇടപഴകാനും നശിപ്പിക്കാനുമുള്ള കഴിവുൾപ്പെടും. ഒരേ സമയം നൂറ് വ്യോമ ലക്ഷ്യങ്ങൾ വരെ കണ്ടെത്താനും അതിന്റെ സൈത്ത് ഫോർ ബി മിസൈൽ ആയുധം ഉപയോഗിച്ച് അവയെ ഇടപഴകാനും ഈ സംവിധാനത്തിന് കഴിവുണ്ടെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. അമേരിക്ക, Israel, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യോമാക്രമണങ്ങളാണ് ഇറാന്റെ മുഖ്യ സൈനിക ഭീഷണി. പ്രത്യക്ഷത്തിൽ ടോപ്പ് ടയർ സിസ്റ്റത്തിന്റെ വിന്യാസത്തിന് ഇത്തരം പ്രചോദനം ലഭിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇത് വിശദീകരിക്കുന്നു. സിറിയയിലെ ഒരു ഇറാനിയൻ എംബസിക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ച് Israel ആക്രമണം നടത്തിയതായി iran പ്രതികരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ നൂതന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ അനാച്ഛാദനം. ഒരു ബാവർ ത്രീ സെവൻ ത്രീന് ഒരേ സമയം പന്ത്രണ്ട് മിസൈലുകളുമായി ആറ് ടാർഗറ്റുകൾ വരെ നൂറ്റി അൻപത്തി അഞ്ച് മൈൽ വേഗത്തിൽ സഞ്ചരിച്ച് തകർക്കാൻ കഴിയും. നാശനഷ്ടം വർദ്ധിപ്പിക്കുന്നതിനായി ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ ഒന്നിലധികം മിസൈലുകൾ പ്രയോഗിക്കാനും ശേഷിയുണ്ട്. ബാവറിന്റെ രണ്ട് റഡാറുകൾ എട്ട് ചക്രങ്ങളുള്ള സഫർ ട്രക്കുകളിലേക്കാണ് വഹിക്കുന്നത്. വിദൂരത്തുള്ള വിമാനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള എക്സ് ബാൻഡ് റഡാറും മിസൈലുകളെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ എക്സ് ബാൻഡ് ഫയർ കൺട്രോൾ റഡാറും ഉപയോഗിക്കുന്നു. ഇവ രണ്ടും ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത അറേ റഡാറുകളാണ്. ഇവ ശത്രുക്കൾക്ക് കണ്ടെത്താൻ പ്രയാസമുള്ളതും ഉയർന്ന ശേഷിയുള്ളതുമാണ്. ആഭ്യന്തര ആയുധ വികസനത്തിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ രാജ്യത്തെ നിർബന്ധിതരാക്കിയ അന്താരാഷ്ട്ര ഉപരോധങ്ങളാൽ ഇറാന്റെ പ്രതിരോധ മേഖല ഗണ്യമായ പക്വത പ്രാപിച്ചതായി റിപ്പോർട്ടുമുണ്ട്. കൂടാതെ റഷ്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ സഹകരണം മിസൈൽ സാങ്കേതിക വിദ്യയിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലും ടെഹ്റാന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്ന സാങ്കേതിക കൈമാറ്റം സുഗമമാക്കിയിട്ടുണ്ട്. നവീകരിച്ച ബാവർ ത്രീ സെവൻ ത്രീന്റെ അവതരണം ഇറാന്റെ സൈനിക സാങ്കേതിക വിദ്യയിലെ പുരോഗതിയെ അടിവരയിടുക മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ സങ്കീർണമായ ഭൗമ രാഷ്ട്രീയ ഭൂപ്രകൃതിക്കിടയിൽ സാധ്യതയുള്ള എതിരാളികളെ ലക്ഷ്യം വെച്ചുള്ള പ്രതിരോധത്തിന്റെ ശക്തമായ സന്ദേശമായി വർത്തിക്കുകയും ചെയ്യുന്നു.